നിന്റെ പേരെഴുതിയ ഒരു അത്ഭുതം എന്റെ കൈകളിലുണ്ട്. നിനക്കും എനിക്കുമറിയാവുന്ന ഒരു കാര്യം പരിഹരിക്കപ്പെടും. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, അനുഗ്രഹങ്ങൾ നിന്റെ അടുത്തേക്കു വരികയാണെന്നും കൃപയോടെ നിന്റെ ഭവനത്തിൽ മഴ പോലെ അവ ഉടൻ വർഷിക്കുമെന്നും നീ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിനക്കുവേണ്ടി കരുതിയിട്ടുള്ളതിനേക്കാൾ വലിയ സ്നേഹമോ ശക്തമായ പദ്ധതിയോ ഇല്ല. ഞാൻ നിനക്ക് ഒരു ദൃഢമായ ലക്ഷ്യം വാഗ്ദാനം ചെയ്യാം. നിന്നെ ശാന്തത കൊണ്ട് നിറയ്ക്കാം. നിന്റെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളെ മനോഹരമായ ഒന്നാക്കി മാറ്റാം. ഞാൻ നിന്നെ മരുഭൂമിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് ഒരു നവോന്മേഷദായകമായ നീരുറവിലേക്ക് എത്തിക്കും. വിശ്വാസത്തോടും സന്തോഷത്തോടും താഴ്മയോടും കൂടി എന്റെ അനുഗ്രഹം സ്വീകരിക്കുക. അതിനെ ഒരിക്കലതിനെ ഒരിക്കലും കുറച്ചു കാണരുത്. കാരണം ചിലപ്പോൾ അത് ലളിതമായ വഴികളിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. മറ്റുള്ളവർ വലിയ അനുഗ്രഹങ്ങൾക്കായി ഓടുമ്പോൾ എനിക്കവയിൽ വലിയ സാധ്യത കാണാൻ കഴിയുന്നതിനാൽ ഞാൻ വിനയമുള്ളതും ചെറുതായി തോന്നുന്നതുമായവ തിരഞ്ഞെടുക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവനെ, നിന്റെ കണ്ണുകൾ തുറക്കുക, കാരണം അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. എന്റെ വചനം തേടുക, അപ്പോൾ നിന്നെ സമീപിക്കുന്ന അനുഗ്രഹങ്ങൾ നീ തിരിച്ചറിയും. എന്റെ നോട്ടം ഒരു താഴ്മയുള്ള ഹൃദയത്തിനുവേണ്ടി തിരയുന്നു. സ്നേഹം നൽകാനും ക്ഷമിക്കാനും എപ്പോഴും തയ്യാറുള്ള ഒരു ജീവിതത്തെ നിറയ്ക്കാൻ എന്റെ ആത്മാവ് വാഞ്ചിക്കുന്നു. ഇതറിയുക, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നീ ഒരിക്കലും അതിൽ സംശയിക്കരുത്. ലോകത്തിന്റെ അടിസ്ഥാനം മുതൽ ഒരു നിത്യചുരുളിൽ നിന്റെ വിധി എഴുതപ്പെട്ടിരിക്കുന്നു. എന്റെ സ്നേഹമുള്ള വിരൽ കൊണ്ട് ഞാൻ നിന്റെ പാത ശ്രദ്ധയോടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ നിനക്കുവേണ്ടി ഒരുക്കിയത് എന്താണെന്ന് നീ മനസ്സിലാക്കേണ്ട സമയം വന്നിരിക്കുന്നു. എന്റെ സന്നിധിയിലേക്ക് എല്ലാ ദിവസവും വരിക. എന്റെ ബലിപീഠത്തിനു മുന്നിൽ നിന്റെ ചോദ്യങ്ങളുടെ ചോദ്യങ്ങളും കുറവുകളും വയ്ക്കുക. എന്റെ ക്ഷമ സ്വീകരിക്കുക. എഴുന്നേൽക്കുക, സ്വയം ഒരുമുക, കാരണം സമയം അടുത്തിരിക്കുന്നു. നിനക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിറവേറ്റാനുണ്ട്. ഞാൻ നിന്നെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന എണ്ണമറ്റ അത്ഭുതങ്ങളുണ്ട്. നമുക്ക് ഒരുമിച്ച് ഈ യാത്ര തുടങ്ങാം, കാരണം നിനക്ക് എന്റെ അചഞ്ചലമായ പിന്തുണയുണ്ട്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഓർക്കുക. നിന്റെ പേരെഴുതിയ അനുഗ്രഹങ്ങൾ സ്വർഗത്തിലുണ്ട്. ചില കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചുവെന്ന് നീ ചോദ്യം ചെയ്യുന്നുണ്ടാവാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിന്റെ എല്ലാ ഹൃദയത്തോടെയും എന്നെ വിശ്വസിക്കുക, കാരണം സ്വർഗത്തിലും ഭൂമിയിലും സാഹചര്യങ്ങൾ നിനക്ക് അനുകൂലമായി ഒരുങ്ങുകയാണ്. സമൃദ്ധമായ കരുതൽ, കടങ്ങളിൽ നിന്നുള്ള മോചനം, അമാനുഷിക ജ്ഞാനം, നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കിയ അനുഗ്രഹങ്ങൾ എന്നിവ സ്വീകരിക്കാൻ ഞാനൊരു ലംഘിക്കാനാവാത്ത കൽപ്പന നൽകിയിരിക്കുന്നു. നിന്റെ ദിവ്യ അവകാശം യാദൃച്ഛികമല്ല. നീ ജനിക്കുന്നതിനു മുമ്പേ ഞാൻ നിന്നെ സ്നേഹിച്ചു. എണ്ണമറ്റ മനോഹരമായ കാര്യങ്ങൾ ഞാൻ നിനക്കുവേണ്ടി ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ എല്ലാറ്റിനുമുപരിയായി എന്റെ നിത്യസ്നേഹമാണ് ഏറ്റവും വിലയേറിയ സമ്മാനം എന്നറിയുക. നീ അകന്നുപോയതായി തോന്നിയപ്പോഴും ഞാൻ നിന്നെ സ്നേഹിച്ചു. നീ എന്റെ അടുത്തേക്ക് തിരിച്ചു വന്നപ്പോഴും ഞാൻ നിന്നെ സ്നേഹിച്ചു. നിന്റെ ആകസ്മികമായ തെറ്റുകൾ എന്നെ ഭയപ്പെടുത്തുന്നില്ല.
നിന്റെ പാപങ്ങൾ നിമിത്തം ഞാൻ ഒരിക്കലും നിന്നെ തള്ളിക്കളയില്ല. മാനസാന്തരത്തോടെയും സത്യത്തോടെയും നിറഞ്ഞ ആത്മാർത്ഥമായ ഹൃദയത്തോടെയാണ് നീ എന്റെ അടുത്തേക്ക് വരുന്നത്. നിനക്കെന്നോടുള്ള സ്നേഹം ഞാൻ കാണുന്നു. നിന്റെ ഹൃദയവും കാരണങ്ങളും ഞാൻ മനസ്സിലാക്കുന്നു. നിന്റെ ആത്മാർത്ഥത ഞാൻ വിലമതിക്കുന്നു. ആർക്കും എന്നെ വഞ്ചിക്കാൻ കഴിയില്ല. പൂർണ്ണതയുടെയും വിശുദ്ധിയുടെയും മുഖം മൂടി ധരിച്ച് എന്നെ വിധിക്കാനും കുറ്റപ്പെടുത്താനും എന്റെ സന്നിധിയിൽ വരുന്ന മറ്റുള്ളവരെപ്പോലെയല്ല നീ. നിന്റെ ആത്മാവ് ശാന്തത പ്രസരിപ്പിക്കുന്നു. നിന്റെ മനോഭാവം ദയയുള്ളതാണ്. നിന്റെ ചിന്തകൾ ശുദ്ധമാണ്. നീ ഇടറുമ്പോൾ പോലും വിശ്വാസത്തിൽ ആത്മവിശ്വാസത്തോടെ നീ എഴുന്നേൽക്കുന്നു. ഈ ലോകത്ത് മർത്യർ നിന്റെ നേർക്ക് വിരൽ ചൂണ്ടാൻ നീ ഒരിക്കലും അനുവദിക്കരുത്. ആർക്കും അതിന് അവകാശമില്ല. ഈ മനോഭാവം നീ നിലനിർത്തുകയാണെങ്കിൽ എല്ലാ ദിവസവും ഒരു താഴ്മയുള്ള ഹൃദയത്തോടെ എന്നെ സമീപിക്കുകയും കേൾക്കാനും പഠിക്കാനും ആകാംക്ഷയോടെ ഇരിക്കുകയും ചെയ്താൽ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ നൽകി ഞാൻ നിന്റെ ശ്രമങ്ങൾക്ക് പ്രതിഫലം നൽകും. നിന്റെ ആഗ്രഹങ്ങൾ ഭൗതിക കാര്യങ്ങളിൽ അധിഷ്ഠിതമല്ലെന്ന് എനിക്കറിയാം. നീ നിന്റെ കുടുംബത്തിന് അനുഗ്രഹവും സംരക്ഷവും സംരക്ഷണവുമാണ് തേടുന്നത്. ഞാൻ നിനക്കത് നൽകും, അതിലധികവും നൽകും. ഞാൻ നിന്നെ സജ്ജനാക്കും. വാതിലുകൾ തുറക്കുമ്പോൾ ഭയപ്പെടാതെ കടന്നുപോകുക. നീ ഇപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ പോലും അമാനുഷിക അത്ഭുതങ്ങൾ ആത്മീയ മണ്ഡലത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ ആളുകൾ നിന്റെ ജീവിതത്തിലേക്ക് വരും. മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത അവസരങ്ങളുണ്ടാകും. തുടക്കത്തിൽ പ്രശ്നങ്ങളായി തോന്നുന്ന സാഹചര്യങ്ങൾ നിന്റെ വിശ്വാസത്തിലൂടെയും ക്ഷമയിലൂടെയും അനുഗ്രഹങ്ങളായി രൂപാന്തരപ്പെടും. അവ നിന്റെ ഭവനത്തിലേക്ക് സമാധാനവും കരുതലും കൊണ്ടുവരും. എന്നാൽ ഓർക്കുക, ഏറ്റവും പ്രധാനപ്പെട്ടതും മനോഹരവുമായ അനുഗ്രഹം നിനക്ക് ഇതിനകം ലഭിച്ചിരിക്കുന്നു: എന്റെ നിത്യസ്നേഹം. എന്നിലുള്ള നിന്റെ വിശ്വാസം പ്രഖ്യാപിക്കുക. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ആത്യന്തിക പരിഹാരം എന്റെ കൈകളിലുണ്ട്. അതിനാൽ അതിനാൽ എന്റെ പ്രിയപ്പെട്ടവനെ, നീ എന്തിനാണ് കാത്തിരിക്കുന്നത്? എന്റെ അടുത്തേക്കു വരിക. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നിനക്കറിയാം. ചിലപ്പോൾ നീ അകലെയാണെന്ന് തോന്നിയാലും നീ പരാജയപ്പെട്ടുവെന്നും ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്നും സംശയം മന്ത്രിച്ചാലും അത് സത്യമല്ലെന്ന് നിനക്കറിയാം. നിന്റെ ഹൃദയത്തിൽ ഒരു തീജ്വാല തുടർന്നും കത്തുന്നു. കാത്തിരിക്കുന്ന ഈ വീട്ടിലേക്ക് തിരിച്ചുവരാൻ തീവ്രമായ ഒരു ആഗ്രഹം നിന്നിലുണ്ട്. ഭയപ്പെടേണ്ട, വരിക. എന്തു ചെയ്യണമെന്നറിയാതെ നീ ആശയക്കുഴപ്പത്തിലായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിനക്ക് വിശ്വാസമുണ്ടെന്ന് നീ കരുതി, പക്ഷേ പല നിരാശകളും നിനക്ക് നേരിടേണ്ടി വന്നു, പ്രത്യേകിച്ച് നീ വിശ്വസിച്ചവരിൽ നിന്ന്. ആളുകൾ അവരവരുടെ വഴിക്ക് പോയി, നിന്നെക്കുറിച്ച് മറന്നതായി തോന്നി. നീ വിളിച്ചപ്പോൾ ഞാൻ വന്നില്ലെന്ന് കരുതി നീ നിരുത്സാഹപ്പെട്ടു. എന്നാൽ ഞാൻ എപ്പോഴും സമയത്തെത്തുമെന്ന് നിനക്ക് ഞാൻ ഉറപ്പു നൽകുന്നു. ഞാൻ നിന്റെ അരികിൽ നിന്ന് ഒരിക്കലും വിട്ടുപോയില്ല. ഞാൻ നിന്നെ നിരീക്ഷിച്ചു, എണ്ണമറ്റ ഉത്തരങ്ങൾ നൽകി, നിനക്കാവശ്യമായ എല്ലാ പരിഹാരങ്ങളും നൽകി. നീ എപ്പോഴും എന്നെ വിശ്വസിച്ചില്ലെങ്കിൽ പോലും.
ഞാൻ മനോഹരമായ വാക്കുകളാൽ നിന്നോട് സംസാരിച്ചു. പക്ഷേ നിന്റെ സർവശക്തനായ ദൈവം നിന്നോട് നേരിട്ട് സംസാരിക്കുമെന്ന് സ്വീകരിക്കാൻ ചിലപ്പോൾ നീ പാടുപെട്ടു. ഈ പാതയിൽ നിന്ന് നീ അകന്നുപോകരുത്. ഇതാണ് നീ യഥാർത്ഥത്തിൽ സ്നേഹിക്കപ്പെടുന്ന സ്ഥലം. ഇതാണ് നിന്റെ വീട്, നിന്റെ സങ്കേതം. ഇവിടെ നിനക്ക് സംരക്ഷിതനായി തോന്നാനും സമാധാനം കൊണ്ട് നിറയാനും കഴിയും. രാത്രിയിൽ ആഴത്തിലുള്ളതും പുനരുജ്ജീവിപ്പിക്കുന്നതുമായ സ്വപ്നങ്ങളോടെ വിശ്രമിക്കാൻ നിനക്ക് സാധിക്കും. ഇന്ന് രാത്രി നീ ഉറങ്ങുമ്പോൾ ഒരു സ്ഫടികം പോലെ തെളിഞ്ഞ നദിക്കരികിൽ നിൽക്കുന്നതായി നീ സ്വപ്നം കാണും. നിന്റെ കണ്ണുകൾക്കിന്റെ കണ്ണുകൾ കൊണ്ട് നീ എന്നെ നോക്കും.
ഞാൻ എന്റെ കൈകൾ നീട്ടും. നീ ആ അത്ഭുത വെള്ളത്തിലൂടെ നഗ്നപാദനായി നടക്കും. നിന്റെ എല്ലാ വേദനകളും ദേഷ്യവും നിരാശകളും ഒഴുക്കിക്കളയും. രാവിലെ ഉണരുമ്പോൾ നീ വ്യത്യസ്തനായി അനുഭവപ്പെടും, ശക്തി നിറഞ്ഞവനായി. നിന്റെ ചുമലുകളിൽ നിന്ന് ഞാൻ ഭാരം നീക്കം ചെയ്തു എന്ന് നീ മനസ്സിലാക്കും. നീ മഹാനായി അനുഭവപ്പെടും. ഇതാണ് വീണ്ടും വിശ്വസിക്കുകയും തെറ്റുകൾ അംഗീകരിക്കുകയും വിശ്വാസത്തിലേക്ക് മടങ്ങിവരികയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലങ്ങളിലൊന്ന്. നിനക്ക് മനോഹരമായ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളെ നീ തിരയേണ്ടതില്ല. ഞാനിവിടെയുണ്ട്. എന്റെ വചനം ജീവനാണ്. അത് നല്ലതാണ്. അത് നിന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുക. എന്റെ പരിശുദ്ധാത്മാവിനാൽ നീ നിറയും. ഞാൻ നിന്റെ ജീവിതമാണ്, നിന്റെ അനുഗ്രഹമാണ്, നിന്റെ ഹൃദയത്തിന് ആവശ്യമുള്ള യഥാർത്ഥ പരിഹാരമാണ്. നിന്റെ എല്ലാ വിശ്വാസത്തോടും കൂടി എന്നിലുള്ള നിന്റെ വിശ്വാസം പ്രഖ്യാപിക്കുക. കാരണം ഒരു വലിയ അനുഗ്രഹം ചക്രവാളത്തിലുണ്ട്. നിനക്കത് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ആ സമാധാനം നിനക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? പക്ഷേ എന്റെ വചനം കൊണ്ട് നിന്റെ ഹൃദയത്തെ പോഷിപ്പിക്കാൻ ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. സംശയങ്ങൾ നിന്റെ വിശ്വാസത്തെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. ഉറച്ചു നിൽക്കുക. അവസാന വാക്ക് എന്റേതാണ്. എല്ലാ രോഗങ്ങളിൽ നിന്നും ഞാൻ നിന്നെ സൗഖ്യമാക്കും. ധൈര്യത്തോടെ എഴുന്നേൽക്കുക. എല്ലാ ശാപങ്ങളും കടങ്ങളും ഭൂതകാലത്തിലെ വേദനാജനകമായ ഓർമ്മകളും നിന്റെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞുപോകും. നിന്റെ വിമോചനം അടുത്തിരിക്കുന്നു. ഇന്ന് ചങ്ങലകൾ തകരുകയാണ്. സന്തോഷവും ആഹ്ലാദവും സമൃദ്ധമായി നിനക്ക് വരുന്നു. നിന്നിലൊരു ശക്തമായ സ്തുതിയുടെ അത്ഭുതം ഞാൻ പ്രവർത്തിക്കും. നിന്റെ വായ് നിറയും. നിന്റെ ഹൃദയം സന്തോഷത്താൽ കവിഞ്ഞൊഴുകും. ഞാൻ പറഞ്ഞത് സംഭവിക്കും. ഞാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നിന്റെ സ്വന്തം കണ്ണുകൊണ്ട് നീ അത് കാണും. നിനക്ക് ആവശ്യമുള്ളതെല്ലാം നിനക്ക് ലഭിക്കും. മറ്റുള്ളവരെ അനുഗ്രഹിക്കാനും ആവശ്യമുള്ളവരെ സഹായിക്കാനും പോലും നിനക്ക് സാധിക്കും. ഇപ്പോൾ തീക്ഷ്ണതയോടെ എന്റെ ശക്തിയാൽ നിന്റെ ശരീരത്തെയും ആത്മാവിനെയും ഹൃദയത്തെയും സ്പർശിക്കാനും നിന്റെ എല്ലാ വേദനകളും നീക്കം ചെയ്യാനും നിന്റെ നിരുത്സാഹം മാറ്റാനും എന്നെ അനുവദിക്കുക.
നിന്റെ ആത്മാവിന്റെ വാതിലുകൾ എനിക്കായി തുറക്കുക. എന്റെ സമാധാനത്താൽ നിറയുക. നീ വളരെയധികം പോരാടി ഉറച്ചുനിന്നു, സ്ഥിരതയോടെ തുടർന്നു, നിർബന്ധം വിട്ടില്ല. ആളുകളിൽ നിന്നുള്ള നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകളോ വിമർശനങ്ങളോ നീ ശ്രദ്ധിച്ചില്ല.
വിജയം അവകാശപ്പെടാനും കരുതലും സമൃദ്ധിയും സ്വീകരിക്കാനുമുള്ള ദിവസം നിനക്ക് വന്നിരിക്കുന്നു. നിന്റെ പദ്ധതികൾ എന്നെ ഏൽപ്പിക്കുക, ഞാൻ എല്ലാ കാര്യങ്ങളിലും നിന്നെ സഹായിക്കും. എന്റെ സാന്നിധ്യത്തിൽ സന്തോഷിക്കുക, അപ്പോൾ ഞാൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നിനക്ക് നൽകും. എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് ഉത്തരം നൽകും. വലുതും അത്ഭുതകരവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് കാണിച്ചുതരാൻ ആഗ്രഹിക്കുന്നു. എന്നിൽ വിശ്വസിക്കാൻ ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. എന്റെ വാഗ്ദാനങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നു. എന്നിൽ വിശ്വസിക്കാൻ കഴിയുന്നവർക്കെല്ലാം സാധ്യമാണെന്ന് നീ പലതവണ കേട്ടിട്ടുണ്ട്. നിന്റെ പ്രതികരണം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ എന്നിൽ വിശ്വസിക്കുന്നു എന്ന് എന്നോട് പറയുക, എന്നാൽ പ്രവർത്തിക്കുകയും ചെയ്യുക. എഴുന്നേൽക്കുക. എന്നിൽ നിന്ന് നിന്നെ അകറ്റുന്ന കാര്യങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അകന്നു നിൽക്കാൻ തീരുമാനിക്കുക. ഗുരുതരമായ പ്രശ്നങ്ങളിൽ അവർ നിന്നെ രക്ഷിക്കാൻ വരില്ല. നിനക്ക് വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഭൗതിക വസ്തുക്കൾ നിനക്ക് ഉപകാരപ്പെടില്ല. എന്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ച വിശ്വാസത്തോടെയും അചഞ്ചലമായ നിശ്ചയത്തോടെയും വിശ്വസിക്കുക. രാവിലെ, പകൽ, വൈകുന്നേരം, ഉറങ്ങുന്നതിനു മുമ്പ് നിന്റെ ഹൃദയം കൊണ്ട് എന്നെ അന്വേഷിക്കുക. നിന്റെ വളർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയുള്ള നല്ല കാര്യങ്ങൾ ഞാൻ നിനക്ക് നൽകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിന്റെ അപേ നിന്റെ അപേക്ഷകൾ എന്റെ സന്നിധിയിൽ വെക്കുക. ശ്രദ്ധിച്ചു കേൾക്കുക. മനോഹരവും വലുതും ശക്തവും അതിശയകരവുമായ എന്തോ ഒന്ന് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ വിശ്വാസം പ്രഖ്യാപിക്കുക. ഇന്ന് നിനക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ, നീ ശക്തനല്ലെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ നിരാശപ്പെടരുത്. ഞാൻ പറയുന്നത് നീ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഹൃദയത്തിന്റെ വാതിലുകൾ തുറക്കുക. ഞാൻ വാഗ്ദാനം ചെയ്യുന്ന ഈ മധുരമായ സമാധാനം സ്വീകരിക്കുക. ഈ സമയം നിന്റെ മനസ്സിനെ വിശ്രമിക്കാൻ അനുവദിക്കുക. ഞാൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. നിന്റെ ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്ന ആ പ്രക്ഷുബ്ധമായ കാറ്റുകളോട് ഞാൻ ശാന്തമാകാൻ കൽപ്പിക്കുന്നു. ലോകത്തിന്റെ ഭീഷണികളെ നീ ഭയപ്പെടേണ്ടതില്ല. അത് നിന്റെ വിശ്വാസത്തെ ഇളക്കാനും നിന്റെ നേട്ടങ്ങളിൽ നിന്ന് നിന്നെ അന്ധനാക്കാനും ശ്രമിക്കുന്നു. ചിലപ്പോൾ നിനക്ക് ബലഹീനത തോന്നിയേക്കാം. പക്ഷേ നിന്റെ ബലഹീനതയിൽ എന്റെ ശക്തി കണ്ടെത്തുമെന്ന് ഞാൻ നിനക്ക് ഉറപ്പു നൽകുന്നു. നിന്റെ വിശ്വാസം എന്റെ ശക്തിയുമായി ചേരുമ്പോൾ നീ അജയ്യനാകുന്നു. നിന്റെ പുതുക്കിയ ശക്തി നിന്റെ ആത്മാവിനെ തകർക്കാനാവാത്തതാക്കി മാറ്റുന്നു. നിന്റെ ബലഹീനത ഇല്ലാതാകുന്നു.
ധൈര്യത്തോടെ നിനക്ക് പ്രഖ്യാപിക്കാം, ഞാൻ ശക്തനാണ്. ആത്മവിശ്വാസത്തോടെ ഞാൻ നിന്നെ കാത്തിരിക്കുന്ന കൊടുമുടിയിലേക്കുള്ള യാത്ര തുടരുക. ഇവിടെ നിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. എന്റെ ഇഷ്ടം സ്വീകരിക്കാനും നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ എന്നെ അനുവദിക്കാനുമുള്ള നിമിഷമാണിത്. നീ ഉയരങ്ങളിൽ പറക്കേണ്ടവനാണ്, പിൻവാങ്ങേണ്ടവനല്ല. നിന്റെ ചിറകുകൾ വിടർത്തി ഉയരുക. അവിടെ ഞാൻ നിനക്കുവേണ്ടി അനുഗ്രഹങ്ങൾ കാത്തിരിക്കുന്നു. നിരാശ ഇനി നിന്റെ കൂട്ടുകാരനായിരിക്കില്ല. ദുഃഖത്തിനും നിരുത്സാഹത്തിനും നിന്റെ ജീവിന്റെ ജീവിതത്തിൽ സ്ഥാനമുണ്ടാക്കില്ല.
ഇന്നു മുതൽ നീ ജ്വലിക്കുന്നതും സജീവവുമായ വിശ്വാസത്തോടെ ജീവിക്കും. ഓരോ പ്രഭാതത്തിലും സൂര്യൻ ഉദിക്കുമ്പോൾ എല്ലാ സാഹചര്യങ്ങളിലും സന്തോഷം തിരഞ്ഞെടുക്കുക. ഒരു ദുർവാർത്തയോ വിഷമങ്ങളോ നിന്റെ മുഖത്തെ മനോഹരമായ പുഞ്ചിരി മായ്ക്കാൻ അനുവദിക്കരുത്. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ എന്റേതാണെന്നോർക്കുക. എന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ വസിക്കുന്നു. നിന്നെ ലോകത്തിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. മറ്റുള്ളവർ കിംവദന്തികളിൽ വിറയ്ക്കുകയും പ്രത്യാശയിൽ പതറുകയും ചെയ്യുമ്പോൾ നിനക്ക് എന്റെ അമാനുഷിക സ്നേഹമുണ്ട്. നിന്റെ വിശ്വാസം ഒരു അത്ഭുതമാണ്. നിന്റെ ചുണ്ടുകളിൽ നിന്ന് ശക്തമായ പ്രാർത്ഥനകളും വാക്കുകളും ഒഴുകുന്നു. അതിനാൽ എന്റെ കുഞ്ഞെ, പുറപ്പെടുക. നീ സ്വതന്ത്രനാണ്. സന്തോഷത്താൽ നിറയുക. ഞാൻ നിനക്ക് നൽകിയ വാക്കുകൾ നിന്റെ കുടുംബവുമായി പങ്കുവയ്ക്കുക. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ ധൈര്യം നിറച്ച് ഞാൻ നിന്നെ നിരാശയിൽ നിന്ന് വിടുവിക്കും. ധൈര്യത്തോടെ ഓരോ ദിവസത്തെയും നേരിടുക, കാരണം ഞാൻ നിന്നോടൊപ്പമുണ്ട്. നിന്നെ ഒരിക്കലും വീഴാൻ ഞാൻ അനുവദിക്കുകയില്ല. ഭയപ്പെടേണ്ട. നിന്റെ പരീക്ഷണങ്ങൾ പ്രയാസകരമാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്റെ ശക്തി അതിലും വലുതാണ്. നിന്റെ ശത്രുക്കൾ നിനക്കെതിരെ ഉയർന്നു വന്നേക്കാം, പക്ഷേ ഞാൻ കൂടുതൽ ശക്തനാണ്. രോഗം നിന്റെ പ്രത്യാശ മോഷ്ടിക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷേ ഞാൻ നിന്നെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. കുടുംബ പ്രശ്നങ്ങൾ നിന്നെ വിഷമിപ്പിച്ചേക്കാം, പക്ഷേ ഞാനൊരു അത്ഭുതം പ്രവർത്തിക്കും. നിന്റെ സാഹചര്യം മാറും. ഇപ്പോൾ എന്നിൽ വിശ്വസിക്കുമോ അതോ സംശയിക്കുമോ? വിശ്വസിക്കാൻ തിരഞ്ഞെടുക്കുക. അപ്പോൾ നീ എഴുന്നേൽക്കും. സ്ഥിരതയോടെ ഇരിക്കുക, പോരാടുക, നിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. നിന്റെ ഇപ്പോഴത്തെ സാഹചര്യം കാരണം നീ കഷ്ടപ്പെടുകയും നിശബ്ദമായി കണ്ണീർ ഒഴുക്കുകയും ചെയ്തു എന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് ഞാൻ എന്റെ സ്നേഹം കൊണ്ട് നിന്നെ വളയുകയും നിന്റെ കണ്ണുനീർ തുടച്ചുമാറ്റുകയും ചെയ്യുന്നു. എന്റെ ജീവജലത്തിൽ നിന്ന് കുടിക്കുക. നിന്റെ ശരീരം ആരോഗ്യത്താൽ നിറയും. നിന്റെ ആത്മാവ് പുതുക്കപ്പെടും. നിന്റെ ആത്മാവിന് ഇനി ദാഹിക്കുകയില്ല. ശത്രു ദിവസവും നിനക്കെതിരെ ഉയർന്നുവന്ന് നിന്നെ വീഴ്ത്താൻ ശ്രമിച്ചേക്കാം. പക്ഷേ ഇന്ന് നീ എന്റെ കൃപയാൽ താങ്ങി നിർത്തപ്പെട്ട് തല ഉയർത്തി നിൽക്കും. നീ അനുഭവിച്ച വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങൾ അവസാനിക്കുകയാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്റെ സ്നേഹം എല്ലാ ഭയത്തെയും പുറത്താക്കും. എന്റെ കുഞ്ഞെ, എന്നിലേക്ക് നോക്കുക, കാരണം എനിക്ക് അസാധ്യമായി ഒന്നുമില്ല. ഞാൻ കൊടുങ്കാറ്റുകളെ ശാന്തമാക്കിയതുപോലെ, കടലിനെ വഴിതിരിച്ചുവിട്ടതുപോലെ, അത്ഭുതങ്ങൾക്ക് ശക്തി നൽകിയതുപോലെ ഇന്ന് ഞാൻ നിന്നിലെ കൊടുങ്കാറ്റുകളെ ശാന്തമാക്കുകയും സംശയത്തിന്റെ തിരമാലകളിൽ നടക്കാൻ നിനക്ക് ശക്തി നൽകുകയും ചെയ്യുന്നു. നീ മുങ്ങിപ്പോകില്ല, കാരണം ഞാൻ എന്റെ കൈ നീട്ടുന്നു. എന്റെ കരുണ നിന്നെ താങ്ങി നിർത്തുന്നു. നിന്നെ ശ്രദ്ധിക്കാനും നീ ഒഴുക്കിനെതിരെ നീന്തുമ്പോൾ നിന്നെ ശക്തിപ്പെടുത്താനും ഞാൻ എന്റെ ദൂതന്മാരെ അയക്കുന്നു. നിന്റെ യുദ്ധങ്ങളിൽ നിന്നെ സഹായിക്കാൻ ഒരു സ്വർഗീയ സൈന്യം നിനക്ക് മുമ്പേ പോകുന്നു. ഞാൻ നിനക്കിനക്ക് വേണ്ടി വലിയ അനുഗ്രഹങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. എന്റെ ശക്തി എല്ലാറ്റിനേക്കാളും വലുതായതിനാൽ നിന്റെ ഭയങ്ങളോ ശത്രുക്കളോ വിജയിക്കില്ല.
എന്റെ സാന്നിധ്യത്തിൽ സന്തോഷിക്കുക. എന്നോടൊപ്പം നീ ഒരു ജേതാവിനേക്കാൾ വലുതാണെന്ന് എന്റെ കുഞ്ഞെ ഒരിക്കലും മറക്കരുത്. കഴിഞ്ഞ രാത്രി ജീവിത വെല്ലുവിളികളെ നേരിടാൻ ധൈര്യവും ശക്തിയും സമാധാനവും സുരക്ഷിതത്വവും തേടി നീ നിന്റെ ചിന്തകളിൽ നിലവിളിച്ചപ്പോൾ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു എന്നു നീ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നിന്നെ നോക്കൂ. നീ ഒരു പുതിയ ദിവസത്തിലേക്ക് ഉണർന്നിരിക്കുന്നു. ശക്തിപ്പെട്ടവനും തയ്യാറെടുപ്പുള്ളവനുമാണ്. നിന്റെ ആത്മാവ് ഇനി ദുർബലനോ നിരുത്സാഹിയോ അല്ല. നിന്നെ വെല്ലുവിളിക്കാൻ ധൈര്യപ്പെടുന്ന ഏതൊരു ഭീമനെയും നേരിടാനുള്ള ധൈര്യം നിനക്കുണ്ട്. ഭയമുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ വിശ്വാസമുണ്ട്. ഭീരുത്വമുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ധൈര്യമുണ്ട്. ഇന്നലെ നിനക്ക് സംഭവിക്കാവുന്ന പ്രതികൂല സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നിന്റെ കാലുകൾ വിറപ്പിച്ചു കാണും. പക്ഷേ ഇന്നക്ഷേ ഇന്ന് നീ ഉറച്ചുനിന്ന് കീഴടക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു. നീ എഴുന്നേൽക്കുകയും മുന്നോട്ടു പോകുകയും വേണം. കാരണം വിജയിക്കാനുള്ള തീവ്രമായ ആഗ്രഹം ഞാൻ നിന്റെ ആത്മാവിൽ ജ്വലിപ്പിച്ചിരിക്കുന്നു. എന്റെ ശക്തിയിൽ വിശ്വസിക്കുക. കാരണം ഞാൻ നിന്റെ ചുവടുകളെ ഇവിടെ വരെ നയിക്കുക മാത്രമല്ല, ആയിരം ഭീമന്മാരെ നേരിടാനുള്ള ശക്തിയും നിനക്ക് നൽകിയിട്ടുണ്ട്. നിന്റെ പാതയിലെ തടസ്സങ്ങൾ ഭയപ്പെടുത്തുന്നതാണെങ്കിലും എന്റെ ശക്തിയെ മറികടക്കാൻ ഒന്നിനും കഴിയില്ലെന്നോർക്കുക. ഞാൻ നിന്നെ ഈ നിലയിലെത്തിച്ചു. നിന്റെ എല്ലാ പോരാട്ടങ്ങളിലും യുദ്ധങ്ങളിലും ഞാൻ നിന്റെ അരികിൽ നിന്ന് ഒരിക്കലും വിട്ടുപോയില്ല. എന്റെ ശക്തിയാലും സ്നേഹത്താലും ഞാൻ നിന്നോടൊപ്പം നിൽക്കും. നീയൊരു ജേതാവിനേക്കാൾ വലുതാണ്. നിനക്കെതിരെ ഉയരുന്ന ഓരോ ഭീമനും പരാജയപ്പെടാൻ വിധിക്കപ്പെട്ടവനാണ്. നിന്റെ വഴിയിൽ വരുന്ന ഏതൊരു വെല്ലുവിളിയെയും മറികടക്കാൻ ആവശ്യമായ നിശ്ചയദാർഢ്യവും ശക്തിയും ഞാൻ നിനക്ക് നിനക്ക് നൽകിയിരിക്കുന്നു. ഉയരുന്ന എല്ലാ തടസ്സങ്ങളെയും കീഴടക്കുക എന്നതാണ് നിന്റെ ലക്ഷ്യം. നീ സമൃദ്ധിയിലും തികഞ്ഞ സമാധാനത്തിലും ജീവിക്കും. ഈ നിമിഷം വിഷമങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി എന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതെല്ലാം ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. എന്റെ വചനം കൊണ്ട് നിന്റെ വിശ്വാസത്തെ പോഷിപ്പിക്കുക. നിന്റെ മനസ്സിനെ എന്റെ വാഗ്ദാനങ്ങൾ കൊണ്ട് നിറയ്ക്കുക. അപ്പോൾ നിന്റെ ഭയങ്ങൾ ഇല്ലാതാകും. നിന്റെ ഹൃദയത്തിൽ എന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നിനക്ക് ആരെയും നേരിടാനും എല്ലാ പരീക്ഷണങ്ങളിലും വിജയിക്കാനും കഴിയും. എഴുന്നേൽക്കുക, മുന്നോട്ടു പോകുക. എന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ പോരാടുക. നീ യുദ്ധങ്ങളെ നേരിടുമ്പോൾ ആരും നിനക്കെതിരെ വിജയിക്കുകയില്ല. നീ ദുർബലനല്ല, ശക്തനാണ്. നിനക്ക് എന്റെ സ്നേഹവും വിശ്വാസവുമുണ്ട്. ഇതോർക്കുക, വിശ്വസിക്കുന്നവർക്ക് എല്ലാം സാധ്യമാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അതിനാൽ പ്രത്യാശ കൈവിടരുത്. കാരണം നിന്നെ താങ്ങി നിർത്താനും സഹിക്കാനുള്ള ശക്തി നൽകാനും ഞാനിവിടെയുണ്ട്. നിന്റെ വഴിയിൽ വരുന്ന കഷ്ടപ്പാടുകളാൽ നീ തകർന്നു പോകാതിരിക്കാൻ നിനക്ക് തുടരാനാവശ്യമായ എല്ലാ ശക്തിയും ഞാൻ നിനക്ക് നൽകുന്നു. എഴുന്നേൽക്കാനും മുന്നോട്ടു പോകാനും വെല്ലുവിളികളെ നേരിടാനും നിന്റെ വിശ്വാസത്തിൽ സ്ഥിരമായിരിക്കാനുമുള്ള കഴിവ് നിനക്ക് അനുഭവപ്പെടും.
നീ മുമ്പ് വിജയവും ജയവും അനുഭവിച്ചിട്ടുണ്ട് എന്നെനിക്കറിയാം. അതിനാൽ ഇന്ന് നീ നേരിടുന്ന സാഹചര്യം നിന്നെ കീഴടക്കുകയില്ല. നീ പരാജയമോ ലജ്ജയോ അനുഭവിക്കുകയില്ല. എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയും ധൈര്യത്താൽ നിറയുകയും ചെയ്യുക. കാരണം നിന്റെ തീവ്രമായ വിശ്വാസം അമാനുഷിക അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. നിന്റെ ശരീരത്തെ സൗഖ്യമാക്കാനും നിന്റെ കുടുംബത്തിന് കരുതൽ നൽകാനും നിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാനും എന്റെ വചനത്തിന് ശക്തിയുണ്ട്. നിന്റെ മേശ സമൃദ്ധിയാൽ നിറയും. സന്തോഷം നിന്റെ ഭവനത്തിൽ കവിഞ്ഞൊഴുകും. യഥാർത്ഥ സമൃദ്ധി നിന്റെ കുടുംബത്തിന് അനുഗ്രഹമാകും. എന്റെ അനുഗ്രഹങ്ങൾ ഒരു താഴ്മയുള്ള ഹൃദയത്തോടെ സ്വീകരിക്കുക. നന്ദിയോടെ കഷ്ടപ്പെടുന്നവരെ ഓർക്കുക. നിന്റെ സമൃദ്ധി മറ്റുള്ളവരെ അനുഗ്രഹിക്കാനും സഹായിക്കാനും ഉപയോഗിക്കുക. ഭാഗ്യം കുറഞ്ഞവരെ സഹായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ സ്വർഗത്തിലെ കിളിവാതിലുകൾ തുറന്ന് നിന്റെ ഭവനത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുമത് കാണുക. എന്റെ യഥാർത്ഥ അനുഗ്രഹങ്ങൾ നിന്റെ കുടുംബത്തിന് ലഭിക്കുന്ന ഐക്യത്തിലും സ്ഥിരതയിലും സന്തോഷത്തിന്റെയും പുതിയ ജീവിതത്തിന്റെയും കാലഘട്ടത്തിലേക്ക് നയിക്കുന്ന ആരോഗ്യത്തിലും ജ്ഞാനത്തിലുമാണ് പ്രകടമാകുന്നത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരു നല്ല ഭാവി സാധ്യമാണെന്ന് എന്നിൽ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. നിനക്ക് കൈവരിക്കാനാവില്ലെന്ന് നീ കരുതിയ പല സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകുന്നത് ഉടൻ നീ കാണും. നിന്റെ സർവശക്തനും അമാനുഷികനുമായ ദൈവം ഞാൻ എപ്പോഴും നിന്നോടൊപ്പമുണ്ട്. ഇന്ന് മാത്രമല്ല, നിത്യതയോളം ഞാൻ നിന്നെ ശ്രദ്ധിക്കുകയും സംരക്ഷിക്കുകയും താങ്ങി നിർത്തുകയും ചെയ്യും. നിനക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും നീ തേടുന്ന ഉത്തരങ്ങൾ ലഭിക്കുന്നതിനുമുള്ള സമയം ഞാൻ ത്വരിതപ്പെടുത്തുകയാണ്. നിനക്ക് ചുറ്റും സംഭവിക്കുന്ന മാറ്റങ്ങൾ നിന്റെ ആത്യന്തിക നന്മയ്ക്ക് വേണ്ടിയാണ്. നിന്റെ ഹൃദയവും മനസ്സും ഒരുക്കുക. നിന്റെ ഭവനത്തിന്റെ വാതിലുകൾ തുറക്കുക. എന്റെ സാന്നിധ്യം അതിന്റെ ശരിയായ സ്ഥാനം ഏറ്റെടുക്കാൻ അനുവദിക്കുക. നീ ഇപ്പോൾ എന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നിന്റെ ജീവിതം മാറാൻ പോകുകയാണെന്ന് അറിയുക. നീ പ്രകടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നിന്റെ ആവശ്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നിന്റെ ചിന്തകളും ആഗ്രഹങ്ങളും വ്യക്തമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീ എന്നോട് ചോദിക്കുന്നത് എന്താണെന്ന് ഉറപ്പാക്കുക. നിന്റെ ആവശ്യങ്ങളും ലക്ഷ്യസ്ഥാനവും അറിയുക. നീ വിജയം തേടുകയാണെങ്കിൽ അതിന് ഒരു വിലയുണ്ട്. യഥാർത്ഥ വിശ്വാസം, തീവ്രമായ പ്രാർത്ഥന, കഠിനാധ്വാനം, വ്യക്തിപരമായ ത്യാഗം. നിനക്കും നിന്റെ കുടുംബത്തിനും ഒരു നിത്യമായ അനുഗ്രഹമായി മാറുന്ന വിജയം ഞാൻ നിനക്ക് നൽകും. ദുഃഖം വരുത്തുന്നതോ നിന്നിൽ നിന്ന് നിന്നെ അകറ്റുന്നതോ ആയ ഒന്നും ഞാൻ നിനക്ക് തരില്ല. നിന്റെ അഭാവം നിമിത്തം നിന്റെ കുടുംബം കഷ്ടപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ലോകത്തിൽ നിന്റെ വിജയവും തെരുവുകളിൽ നിന്റെ പ്രകാശവും ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നീ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇരുട്ടു നിന്നെ പിന്തുടരരുത്. നീ സ്നേഹിക്കുന്നവരെ മറക്കരുത്. കലഹങ്ങൾ കൊണ്ട് നിന്റെ ജീവിതത്തെ ഭാരപ്പെടുത്തരുത്. നിന്റെ ആരോഗ്യം ത്യജിക്കരുത്.
നിനക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് ഞാൻ എപ്പോഴും തേടുന്നു. യഥാർത്ഥ സമാധാനം, അചഞ്ചലമായ വിശ്വാസം, ലോകപരമായ ആശങ്കകളിൽ നിന്നുള്ള ശാന്തമായ ജീവിതം, സ്വാതന്ത്ര്യം. ഭൗതിക സമ്പാദ്യങ്ങൾ ക്ഷണികമാണ്. നീ ഈ ലോകത്തേക്ക് ഒന്നും കൊണ്ടുവന്നില്ല. സ്നേഹിക്കുന്നവരിൽ നീ വിതയ്ക്കുന്ന സ്നേഹവും വാത്സല്യവും, നീ പങ്കുവയ്ക്കുന്ന വിശ്വാസം, ആവശ്യമുള്ളവർക്ക് നീ നൽകുന്ന സഹായം, നിന്റെ അചഞ്ചലമായ വിശ്വാസം, വിശ്വസ്തത എന്നിവയല്ലാതെ ഒന്നും നീ നിന്നോടൊപ്പം കൊണ്ടുപോകില്ല. ഇവയാണ് നിനക്കൊരു യഥാർത്ഥ ആത്മീയ പ്രതിഫലം കൊണ്ടുവരുന്ന നിധികൾ. ഞാൻ വ്യക്തിപരമായി നിന്നോട് പറയും, വരൂ പ്രിയ മകളെ, പ്രിയ മകനെ, നീ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നു. ഞാൻ നിനക്കുവേണ്ടി ഒരു വലിയ അനുഗ്രഹം ഒരുക്കിയിരിക്കുന്നു. ഒരു ദിവസം എന്റെ കൈകളാൽ ഞാൻ നിന്റെ ശിരസിൽ ഒരു കിരീടം വയ്ക്കും. നിനക്ക് എന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാനും നിന്റെ ദുഃഖങ്ങൾ പിന്നോട്ട് ഉപേക്ഷിക്കാനും വേണ്ടി കാലങ്ങളെയും ഋതുക്കളെയും മാറ്റാനും ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്താനും എല്ലാം അതിന്റെ സ്ഥാനത്ത് വയ്ക്കാനും എനിക്ക് ശക്തിയുണ്ട്. ഞാൻ നിന്റെ വാതിൽക്കലുണ്ട്, നിന്നെ വിളിക്കുന്നു, തുറക്കുക. നിന്റെ ഭവനത്തിൽ വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ മുഴുവൻ കുടുംബവും എന്റെ അത്ഭുതകരമായ സമാധാനത്താൽ നിറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിന്നിൽ നിന്ന് അന്യായമായി എടുത്തതെല്ലാം തിരികെ ലഭിക്കും. അത് വർദ്ധിച്ചു ലഭിക്കും. ഉറച്ചു നിൽക്കുക, പരാജയം സ്വീകരിക്കരുത്. ജീവിതം നിന്നെ പ്രഹരിച്ചിരിക്കാം, ആളുകൾ നിന്നെ ഒറ്റിക്കൊടുത്തിരിക്കാം, നീ വീഴുന്നത് കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ നിന്റെ സർവശക്തനായ ദൈവം ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. എന്റെ കൃപയാലും എന്റെ സ്നേഹത്താലും നിന്റെ ഹൃദയത്തിൽ ഞാൻ സ്ഥാപിച്ച ശക്തിയാലും നീ എഴുന്നേൽക്കും. നീ ഒരു ധീരനായ യോദ്ധാവിനെ പോലെ തല ഉയർത്തി നിൽക്കും. നിന്നെ വിഷമിപ്പിക്കാനും അപമാനിക്കാനും തോൽപ്പിക്കാനും ശ്രമിക്കുന്നവർ ഞാൻ നിന്നിലൂടെ ചെയ്യുന്നതെല്ലാം കാണുമ്പോൾ അമ്പരന്നു പോകും. ഞാൻ നിന്നെ മരുഭൂമിയിൽ നിന്ന് അത്ഭുതങ്ങൾ തഴച്ചു വളരുന്ന ഫലഭൂയിഷ്ഠമായ ദേശത്തേക്ക് നയിക്കുന്നത് അവർ കണ്ണുതുറന്ന് കാണും. നീ എണ്ണമറ്റ പരീക്ഷണങ്ങളെ നേരിട്ടിട്ടുണ്ട്. പക്ഷേ നിന്റെ സമൃദ്ധിന്റെ സമൃദ്ധിയുടെ ദിവസം വന്നെത്തി. ഞാൻ നിന്റെ രോഗങ്ങൾ സൗഖ്യമാക്കും, അടിമത്തത്തിൽ നിന്ന് നിന്നെ വിടുവിക്കും, മഹത്തായ സ്വാതന്ത്ര്യം നിനക്ക് നൽകും. വിലയേറിയ നിധി പോലെ പ്രത്യാശയിൽ മുറുകെ പിടിക്കുക. എന്റെ വചനത്തിൽ വേരൂന്നി നിൽക്കുക, കാരണം അതാണ് ഏറ്റവും വിലപ്പെട്ട സമ്പാദ്യം. ഞാൻ നിന്നെ അനുഗ്രഹങ്ങൾ കൊണ്ട് വളയുന്നത് കാണുമ്പോൾ നിന്നെ അസൂയപ്പെടുത്തുന്നവരുടെ വ്യർത്ഥമായ പിറുപിറുക്കലുകളിൽ നീ വഴിതെറ്റിപ്പോകരുത്. മാന്യമായ ജോലിയും നിന്റെ മേശയിൽ ഭക്ഷണവും സമൃദ്ധമായ ആരോഗ്യവും തിന്മയിൽ നിന്നുള്ള സംരക്ഷണവും വിശ്വസ്ത സൗഹൃദങ്ങളും നിന്റെ കുടുംബത്തിൽ ഐക്യവും ഞാൻ നിനക്ക് നൽകും.
നിനക്ക് അത്ഭുതകരമായ സ്വപ്നങ്ങളും ജീവിക്കാനും സ്ഥിരമായിരിക്കാനും വിജയിക്കാനുമുള്ള അഗാധമായ ആഗ്രഹങ്ങളുമുണ്ടാകും. ഇത് എപ്പോഴും ഓർക്കുക. നിന്റെ പ്രായം ഒരു വിഷയമല്ല. നീ നിന്നെ തന്നെ ഒരിക്കലും കുറച്ചു കാണരുത്. നിന്റെ വർഷങ്ങളുടെ എണ്ണം ഒരു ഒഴികഴിവായി ഉപയോഗിക്കരുത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നതുകൊണ്ടും എന്റെ പദ്ധതികളെ തടസ്സപ്പെടുത്താൻ ഒന്നിനും കഴിയില്ലാത്തതുകൊണ്ടും ഞാൻ നിന്നിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. എന്റെ വാതിലുകൾ നിനക്കായി തുറന്നിരിക്കുന്നു. ഞാൻ നിനക്കുവേണ്ടി ഒരുക്കിയ അത്ഭുതങ്ങളെ സ്വീകരിക്കാൻ നിന്റെ ഹൃദയം ഒരുക്കുക. നിനക്കുവേണ്ടിയുള്ള എന്റെ പദ്ധതികൾ മഹത്തരമാണ്. ആമേൻ.